നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം ഈ ഒരു റബ്ബർ മരം ടാപ്പ് ചെയ്യാം. കാരണം ഇത് പ്ലാസ്റ്റിക് ഇട്ടയാണ്. ഇപ്പോഴൊക്കെ ഭയങ്കര കുറച്ച് മുമ്പേ ഭയങ്കര മഴ പെയ്തതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പം സമയം 4 മണിയായി. ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ടാപ്പ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ചെറിയ ഇതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം. എന്നിട്ട് ഞാൻ മുൻകാന കുത്തുന്നില്ല. ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് ചീവി ചീവി എടുക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഡീ പാനലായ മരമാണിത്. 10 വർഷം ടാപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്ര നല്ല പട്ടക്കാനത്തിൽ കിടക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻ്റായിട്ട് ചോദിച്ചിരുന്നു, നമ്മൾ പ്ലാസ്റ്റിക് ഇടുന്നത് മഴയത്ത് വെട്ടാനല്ലയോ, റബ്ബർ മരത്തിന് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലോ അല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട മരമാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ അടഞ്ഞു കിടക്കുവാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, ചാറ്റൽ മഴയൊന്നും എറിച്ചിലടിച്ച് കയറ്റത്തില്ല. പക്ഷേ നമ്മൾ ഒരു ഷെയ്ഡിട്ട ഒരു മരമാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നമ്മളൊരു കുട പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ, നമ്മളൊരു മഴയത്ത് കുട പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എങ്ങനായാലും മഴ ചെറിയ രീതിയിൽ നനയും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഷെയ്ഡിട്ട മരത്തേലും കാണുന്നത്. അപ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാലും മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചാറ്റലടിച്ച് മരം നനയും, ചെറിയ ഈർപ്പം വരും. അപ്പോൾ ആ ഒന്ന് ഈർപ്പം മാറിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് ടാപ്പ് ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഇട്ട മരത്തിലാണെങ്കിൽ അത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പ്ലാസ്റ്റിക് മൂടിക്കിടക്കുവാണ്. അപ്പോൾ അത് നമുക്ക് പിന്നെ ഏത് മഴയത്ത് വേണേലും നമുക്ക് ടാപ്പ് ചെയ്യാം. പക്ഷേ ഈ ഷെയ്ഡിട്ട മരവും പ്ലാസ്റ്റിക് ഇട്ട മരവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പ്ലാസ്റ്റിക് ഇട്ട മരമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട്, മൂടിക്കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അണുബാധയുണ്ടായി പട്ടമരപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷെയ്ഡിട്ട മരമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വെട്ടവും വെളിച്ചവും കാറ്റും കടന്ന് അതിന് പട്ടമരപ്പ് കുറയും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് അടുത്തൊരു ഷെയ്ഡിട്ട ഒരു റബ്ബർ മരം നമുക്ക് ടാപ്പ് ചെയ്യാം. ആദ്യം നമുക്കിതുപോലെ ഒട്ടുപാല് ഇളക്കാം. ഭയങ്കര മഴ വരുന്നുണ്ട്, അതിൻ്റെ തെളിച്ചം കുറവുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ചെറിയ കഷണങ്ങളായിട്ട്, ഞാൻ മുൻകാനേയും പിൻകാനേയും കുത്തുന്നില്ല, ചെറിയ കഷണങ്ങളായിട്ട് നമുക്ക് ടാപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കഷണങ്ങളായിട്ട് ചീവി ചീവി എടുക്കണം, അല്ലെങ്കിൽ പട്ടമരപ്പുണ്ടാവാനുള്ള സാധ്യത കൂടും, പാൽക്കുഴൽ അടഞ്ഞു പോകും. കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ അടുത്തുള്ള ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു, ഈ 1 mm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്, ഞങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കും ആദ്യം ഈ ടാപ്പിങ് തുടങ്ങിയ കാലത്തൊന്നും MM-നെ കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. പിന്നെ ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് പഠിക്കാൻ പോയ സമയത്താണ് MM-നെ കുറിച്ച് കൂടുതൽ അറിവ് കിട്ടിയത്. നമ്മൾ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് MM ആണ് കൂടുതലായിട്ടും ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് 10 mm കൂടുന്നതാണ് 1 സെൻറ്റിമീറ്റർ.
അതായത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ഇതിൻ്റെ അകത്ത് ചെറിയ വരകൾ കണ്ടോ? ഇപ്പോൾ 1 സെന്റിമീറ്ററിൽ നിന്ന് അടുത്ത സെന്റിമീറ്ററിലോട്ട് എത്തുന്നിടത്ത് 10 വരകളുണ്ട്, ചെറിയ വരകൾ. ആ ഓരോ വരകളും ഓരോ mm-നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സെന്റിമീറ്ററിന് ഇടയ്ക്ക് കാണുന്ന ചെറിയ വരകളാണ് mm എന്ന് പറയുന്നത്. അപ്പം 10 mm ചേരുന്നതാണ് 1 സെന്റിമീറ്റർ. അപ്പം 2.5 സെന്റിമീറ്റർ ചേരുന്നതാണ് 1 ഇഞ്ച്. അപ്പോൾ ഒരടി എന്ന് പറയുന്നത് 30 സെന്റിമീറ്റർ. ഇഞ്ച് കണക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരടി എന്ന് പറയുന്നത് 12 ഇഞ്ച്. അതായത് 45 സെന്റിമീറ്റർ ആണ് 18 ഇഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ ഈ 1 mm എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് കാർഡിന്റെ കനം വരുന്നുണ്ട്. ന്യൂസ് പേപ്പറിനൊക്കെ കനമുണ്ട് ഒരു പോസ്റ്റ് കാർഡിന്. അപ്പോൾ 1 mm എന്ന് പറയുമ്പം ഒരു പോസ്റ്റ് കാർഡിന്റെ കനം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പോസ്റ്റ് കാർഡിന്റെ കനത്തിൽ ടാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് പിന്നെ അത്രയും ടാപ്പ് ചെയ്താൽ മതി. അതിന്റെ അതിൽ കൂടുതൽ ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളോട് വേറൊരാൾ ചോദിച്ചു, ഇപ്പം ഈ 3-4 ദിവസം ടാപ്പ് ചെയ്തായിരുന്നു കഴിഞ്ഞാൽ പിന്നെ ടാപ്പ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു 1 mm എന്നുള്ളതൊരു 3 mm ഒക്കെ നമ്മൾ ഇച്ചിരി കനം കൂട്ടി കൊടുക്കേണ്ടി വരും. അതായത് ഈ പ്ലാസ്റ്റിക് ഇടാത്ത മരത്തിനൊക്കെയാണല്ലോ അത് നമ്മൾ 3-4 ദിവസമൊക്കെ ടാപ്പ് ചെയ്യാതിരിക്കുന്നത്. നമ്മൾ ഈ റെയിൻ ഗാർഡ് ഇട്ട മരത്തിനൊക്കെ ആണെങ്കിൽ കറക്റ്റ് സമയത്തിന് നമുക്ക് ടാപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരത്തിൽ 1 mm നിങ്ങൾ ചീവി കളഞ്ഞാൽ മതി. 1 mm വെച്ച് നിങ്ങൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൈഡ് നിങ്ങൾക്ക് 10 വർഷം നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.